ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റെസ്റ്റോറൻറ്റിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു രസത്തിൻ്റെ റെസിപ്പിയുമായാണ്. അതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ: നന്നായി പഴുത്ത 2 തക്കാളി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല ജീരകം, 10 അല്ലി വെളുത്തുള്ളി, 2 ടേബിൾ സ്പൂൺ കുരുമുളക്. അതിനുശേഷം ഈ ചേരുവകളെല്ലാം കൂടി നന്നായി അരച്ചെടുക്കുക. തക്കാളി നന്നായി പുഴുങ്ങിയതിന് ശേഷം തൊലി കളഞ്ഞ് പുളിവെള്ളത്തിൽ നന്നായി തിരുമുക. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി. അതിനുശേഷം എല്ലാം കൂടി തിരുമ്മി 10 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. തിളക്കുമ്പോൾ കായം ചേർക്കണം, മല്ലിച്ചപ്പ് ചേർക്കണം. അതിനുശേഷം ഇറക്കി വെച്ചതിന് ശേഷം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കടുക്, 4 വറ്റൽമുളക്, വേപ്പില, പുതിനയില ആവശ്യത്തിന്. നന്നായി പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് താളിക്കുക. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.